Jungle house. തികച്ചും സ്വാഭാവികമായ ഒരു വനത്തിനുള്ളിൽ എല്ലാ ആഡംബരങ്ങളോടും കൂടി പ്രത്യേകമായ വിധം പ്രത്യേക അനുവാദങ്ങളോടെ പണിയുന്ന വീടുകളാണ് ജംഗിൾ ഹൗസസ്. ഇവ ബഹുഭൂരിപക്ഷവും സമ്പന്നരായ വ്യക്തികൾ അവധിക്കാലം ചെലവഴിക്കാനും വിനോദത്തിനുമായി എത്തിച്ചേരുന്ന വീടുകളായിരിക്കും. Roof top houses. അമ്പരചുംബികൾ തിങ്ങി നിറഞ്ഞ ഒരു വലിയ നഗരം സങ്കല്പിക്കുക. ഇത്തരം നഗരത്തിൽ സ്വാഭാവികമായ ഒരു വീട് അസാധ്യമാണ്. ഫ്ളാറ്റുകളിൽ തന്നെ താമസിക്കേണ്ടി വരും. എന്നാൽ സമ്പന്നരായവർ വലിയ അമ്പരചുംബികളായ കെട്ടിടങ്ങളുടെ മുകളിൽ നമ്മുടെ നാട്ടിൻപുറത്ത് കാണുന്നത് പോലെ സ്വാഭാവികമായ ഒരു വീട് ആ കെട്ടിടത്തിന്റെ ഏറ്റവും മുകളിൽ പണിയുന്നു. ഇത്തരം വീടുകളാണ് റൂഫ് ടോപ്പ് ഹൗസ് എന്നറിയപ്പെടുന്നത്. ഇത്തരം വീടുകളിൽ നിന്നും പുറത്തേക്ക് നോക്കിയാൽ തികച്ചും ഭൂമിയുടെ ഉപരിതലത്തിൽ ഒരു പ്രദേശത്ത് വീട് വെച്ചിരിക്കുകയാണെന്നേ തോന്നുകയുള്ളൂ. എന്നാൽ വലിയ അമ്പരചുംബികളായ കെട്ടിടങ്ങളുടെ മുകളിലാണ് ഇത്തരം വീടുകൾ നിർമ്മിക്കുന്നതെന്നും മനസ്സിലാക്കുക. Barn conversion. വളരെ രസകരമായ ഒരു വീടാണിത്. പുറമേ നോക്കിയാൽ ഒരു വലിയ ഗോഡൌൺ. എന്നാൽ കതക് തുറന്ന് അകത്ത് കയറിയാൽ നിങ്ങൾ മറ്റൊരു ലോകത്തായിരിക്കും ചെന്നെത്തുക. അങ്ങേയറ്റം ആഡംബരം തുളുമ്പുന്ന വളരെ സമ്പന്നമായ ഒരു വീടിന്റെ ഉൾവശമായിരിക്കും ഈ ഗോഡൌൺ പോലെ പുറമേ തോന്നിക്കുന്ന വീടിന്റെ അകവശം. Transparent house. സുതാര്യമായ ഈ വീട് ജപ്പാനിലെ ടോക്കിയോയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഒരു ചില്ല് വീട് എന്ന് തന്നെ ഇതിനെ വിളിക്കാം. ജപ്പാനിൽ സ്വന്തമായൊരു ആർക്കിടെക്ട് കമ്പനിയുള്ള സൗത്ത് ഫുജിമോട്ടോ എന്ന വ്യക്തിയാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. 3 നിലകളിലായി 914 സ്ക്വയർ ഫീറ്റ് ആണ് ഈ വീട്. തികച്ചും സുതാര്യമായതുകൊണ്ട് തന്നെ സ്വകാര്യത ഒട്ടും നൽകാത്ത ഒരു വീടായിരിക്കും ഇതെന്ന് ഊഹിക്കാം. എന്നാൽ വീടിനുള്ളിൽ പ്രത്യേകം സെപ്പറേറ്റ് ചെയ്ത ഫ്ലോർ പ്ലേറ്റുകളുണ്ട്. ആവശ്യമെങ്കിൽ സ്വകാര്യത ഉറപ്പാക്കുന്ന മുറികളും ഈ ചില്ല് വീടിനകത്തുണ്ട്. വീട് നിർമ്മിക്കാൻ ഉപയോഗിച്ചിരിക്കുന്ന ചില്ലുപാളികളെല്ലാം തന്നെ വളരെ ബലമേറിയതാണ്. ഒരു സാധാരണ കോൺക്രീറ്റ് ഭിത്തിയുടെ അത്ര ബലം തന്നെ ഈ വീട് നിർമ്മിക്കാൻ ഉപയോഗിച്ചിരിക്കുന്ന ഓരോ ഗ്ലാസ് പാളികൾക്കുമുണ്ടെന്നാണ് നിർമ്മാതാക്കൾ അവകാശപ്പെടുന്നത്. Toilet shaped house. കൊറിയയിലാണ് വലിയൊരു ടോയ്ലറ്റിന്റെ ആകൃതിയിൽ ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. 2017 വർഷത്തിൽ സിം ജെ ഡക്ക് എന്ന വ്യക്തിയാണ് കൊറിയയിൽ ഈ വീട് നിർമ്മിച്ചത്. Inaugural General Assembly of World Toilet അസോസിയേഷന്റെ ഓർഗനൈസേഷൻ കമ്മിറ്റി ചെയർമാനാണ് ഈ സിം ജെ ഡെക്ക്. എന്തുകൊണ്ടാണ് ടോയ്ലറ്റിന്റെ ഷേപ്പിലുള്ള ഒരു വീട് ഇദ്ദേഹം നിർമ്മിച്ചതെന്ന് ഇപ്പോൾ മനസ്സിലായി കാണും. 2009 അദ്ദേഹം മരിക്കുന്നത് വരെ ഈ വീട്ടിൽ തന്നെയാണ് താമസിച്ചിരുന്നത്. അതിനുശേഷം ഒരു മ്യൂസിയമാക്കി ഇത് മാറ്റിയിരിക്കുകയാണ്. ലോകത്തിലെ വാട്ടർ ക്ലോസറ്റ് കൾച്ചറിനെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു മ്യൂസിയമാണിപ്പോൾ ഇത്. ഹേ വു ജെ എന്നാണ് മ്യൂസിയത്തിന്റെ ഇപ്പോഴത്തെ പേര്. 410 സ്ക്വയർ ഫീറ്റ് ആണ് വിസ്തൃതി. Up side down house.
ജർമ്മനിയിൽ സ്ഥിതി ചെയ്യുന്ന ഈ വീട് ചുരുക്കത്തിൽ പറഞ്ഞാൽ തല തിരിച്ചു നിർത്തിയിരിക്കുന്ന ഒരു വീടെന്ന് പറയാം. വെറും 6 ആഴ്ചകൾ കൊണ്ടാണ് ഈ വീട് നിർമ്മിച്ചത്. രണ്ട് സുഹൃത്തുക്കളാണ് ഈ വീട് നിർമ്മിച്ചത്, ക്ലാഡിയസ് ഗോളാസും സെബാസ്റ്റ്യൻ കുക്കും. എന്തും വ്യത്യസ്തമായിരിക്കണം എന്ന ആശയം തലയ്ക്ക് പിടിച്ചിട്ടുള്ള രണ്ട് സുഹൃത്തുക്കളാണിവർ. ഇവരുടെ കാറ് കണ്ടാലും ഈ പ്രത്യേകത മനസ്സിലാകും. ഇതുപോലെ എന്തിനും ഏതിനും ഇവരൊരു തലതിരിഞ്ഞ വ്യത്യസ്തത കാത്തു സൂക്ഷിക്കുന്നു. ഈ വീട് പുറമേ നിന്ന് നോക്കുമ്പോൾ തലതിരിഞ്ഞാണിരിക്കുന്നത്. അകത്തെല്ലാം സാധാരണ രീതിയിലായിരിക്കും എന്ന് തെറ്റിദ്ധരിക്കേണ്ട. ഈ വീട്ടിലെ മുക്കും മൂലയും വരെ ഒരു തലതിരിഞ്ഞിരിക്കുന്ന വീടിന്റെ അതേ രീതിയിൽ തന്നെയാണ് പണിതിരിക്കുന്നത്. ക്ലോസറ്റിൽ നിന്നും വെള്ളം അയാളുടെ തലയിൽ വീഴില്ല, കാരണം അതിൽ വെള്ളമൊന്നുമില്ല. ഈ രീതിയിൽ ഒരു വീടിന്റെ മുക്കും മൂലയും വരെ തലതിരിച്ച് തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഒരു കഫേയാക്കി പ്രവർത്തിപ്പിച്ച് സന്ദർശകർക്ക് തുറന്നു കൊടുത്തിരിക്കുന്ന ഈ വീട്ടിലേക്കുള്ള ബോർഡ് വരെ കാണുക. ആ ബോർഡ് സ്ഥാപിച്ചിരിക്കുന്ന സൈക്കിൾ പോലും തലതിരിച്ചാണ് വെച്ചിരിക്കുന്നത്. റോക്ക് ഹൗസ്. പോർച്ചുഗലിലെ ഫാറ്റ മൗണ്ടൻസ് എന്ന സ്ഥലത്താണ് ഈ റോക്ക് ഹൗസ് സ്ഥാപിച്ചിരിക്കുന്നത്. പോർച്ചുഗീസ് ഭാഷയിൽ എ കാസ ഡാ പിനേഡ എന്നാണ് ഈ വീടിന്റെ പേര്, അഥവാ ഹൗസ് ഓഫ് സ്റ്റോൺ, കല്ല് വീട്. 1974-ലാണ് ഈ വീട് പണിതത് എന്നോർക്കണം. വലിയ രണ്ട് കൂറ്റൻ കല്ലുകളുടെ ഇടയിൽ പണിതിരിക്കുന്നു എന്നത് മാത്രമല്ല പ്രത്യേകത, തികച്ചും ഈ വീടിന് അനുരൂപമായ നാച്ചുറൽ സറൗണ്ടിങ്സ് ആണ് ഈ വീടിന് ചുറ്റും. കാരണം തിരക്കേറിയ ഒരു നഗരമധ്യത്തിലല്ല, തികച്ചും സ്വാഭാവികമായ അന്തരീക്ഷത്തിലാണ് ഈ റോക്ക് ഹൗസ് നിർമ്മിച്ചിരിക്കുന്നതെന്ന് കാണാൻ സാധിക്കും. PAS house. കാലിഫോർണിയയിലാണ് PAS house നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീട് എന്താണ് പറയുന്നത്? നിങ്ങൾ ഒരു സ്കേറ്റർ ആണെങ്കിൽ ഇത് നിങ്ങൾക്കുള്ള വീടാണ്. ഒരു സ്കേറ്റ് ബോർഡുമായി വരുന്ന വ്യക്തിയെ പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു വീടാണെന്ന് തോന്നിപ്പോകും. ഈ വീടിന്റെ ഏത് മുക്കിലും മൂലയിലും സ്കേറ്റ് ചെയ്യാൻ സാധിക്കും എന്നതാണ് പ്രത്യേകത. ഒരു സ്കേറ്റർ ബോർഡറും അതോടൊപ്പം ഡിസൈനറും കൂടിയായ ഗിൽ ലാൻഡ് പോണ്ടേയും ലോസ് ആഞ്ചലസ് കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ഒരു ആർക്കിടെക്ട് കമ്പനിയും കൂടിയാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. Norwegian mountain cabin. പുല്ലുകൾ വിരിച്ചിരിക്കുന്ന മേൽക്കൂരയും കല്ലുകൾ ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്ന ഭിത്തിയും തികച്ചും പ്രകൃതിയോട് അനുരൂപമായി പണിതിരിക്കുകയാണ് ഈ വീട്. Underground town. ഭൂമിക്കടിയിൽ സ്വാഭാവികമായ ഒരു തണുപ്പുണ്ടെന്നും ആ തണുപ്പിൽ ജീവിക്കാനായാൽ ശരീരത്തിന് ഏറ്റവും നല്ലത് അതാണെന്നും വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ വീട് പണി കഴിപ്പിച്ചത്. വളരെ ഉയർന്ന ചെലവിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ വീടിനകത്ത് ഹോട്ടലും സ്വിമ്മിംഗ് പൂളും ബാറും വരെ ഒരുക്കിയിരിക്കുന്നു. Desert living. അമേരിക്കയിലെ മരുഭൂമി ഭാഗത്ത് പണിതിരിക്കുന്ന ഒരു വീടാണിത്.
ഭൂമിക്കടിയിലല്ലാതെ മരുഭൂമിയുടെ കിടങ്ങ് ഭാഗങ്ങൾ തുരന്നുകൊണ്ട് അതിനുള്ളിൽ വീട് പണിതിരിക്കുന്ന ശൈലിയാണിവിടെ. Fall out shelters. വലിയ ധനികർ നിർമ്മിച്ചിരിക്കുന്ന ഒരു വലിയ ബങ്കർ ആണെന്നും ഇതിനെ വിശേഷിപ്പിക്കാം. ദീർഘകാലം നിലനിൽക്കുന്ന, ഉള്ളിൽ കൺട്രോൾ റൂമും സ്റ്റോറേജ് സൗകര്യങ്ങളും വരെയുള്ള, ഒരു ആറ്റം ബോംബ് വീണാലും അകത്ത് യാതൊരു പ്രശ്നവും ഏൽക്കാത്ത വിധം അത്ര വിദഗ്ധമായും പണച്ചെലവ് വരുന്ന രീതിയിലുമാണ് ഈ ഫാൾ ഔട്ട് ഷെൽട്ടേഴ്സ് നിർമ്മിച്ചിരിക്കുന്നത്. ജർമ്മനിയിലാണ് ചിത്രത്തിൽ കാണുന്ന ഫാൾ ഔട്ട് ഷെൽട്ടർ. 2 ലക്ഷം സ്ക്വയർ ഫീറ്റ് ഏരിയയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. കേവലം ഭൂമിക്കടിയിൽ ഒരു രക്ഷാസങ്കേതം മാത്രമല്ല, ഹെലികോപ്റ്റർ സർവീസുകളും ഭൂമിക്കടിയിൽ ജിമ്മും റെസ്റ്റോറന്റും വരെ ഒരുക്കിയിരിക്കുന്നു. ലോകത്തിലെ ഏറ്റവും നാരോവെസ്റ്റ് ഹൗസ് ഏതാണെന്ന് നോക്കുക. 92 മുതൽ 152 വരെ മാത്രമാണ് ഈ വീടിന്റെ വീതി എന്ന് പറയുന്നത്. വളരെ പ്രത്യേകമായി ക്രമീകരിച്ചിരിക്കുന്നതിലൂടെ ഇത് ലോകത്തിലെ നാരോവെസ്റ്റ് ഹൗസായി അറിയപ്പെടുന്നു. ഗ്രൗണ്ട് ഹൗസസ്. വീടിന്റെ ഭൂരിഭാഗവും ഭൂമിക്കടിയിലും വളരെ കുറച്ച് ഭാഗം മാത്രം പുറത്തും കാണുന്ന രീതിയിൽ പണിതിരിക്കുന്ന വിശേഷാകൃതിയിലുള്ള വീടുകളാണ് ground houses. Crazy cliff houses. കൂറ്റൻ കൊക്കകളുടെ അറ്റത്തും വലിയ കിടങ്ങുകളുടെ സമീപത്തുമായി സാഹസികതയും അപകടവും തോന്നിക്കുന്ന രീതിയിൽ വിദഗ്ധമായി നിർമ്മിച്ചിട്ടുള്ള വീടുകളാണ് ക്രേസി ക്ലിഫ് ഹൗസസ്. ഇത്തരം വീടുകളുടെ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ ഇവയുടെ പ്രത്യേകത മനസ്സിലാവും. ഇത്രയും തരത്തിലുള്ള വീടുകൾ പരിചയപ്പെട്ടതിൽ നിന്നും ഇവയിൽ ഏത് തരത്തിലുള്ള വീട്ടിലാണ് നിങ്ങൾക്ക് താമസിക്കുവാൻ താല്പര്യമെന്ന് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.